ഹലോ, എൻ്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതുപോലുള്ള ഒരു മസാല നമ്മൾ വീട്ടിൽ റെഡിയാക്കി വെക്കുകയാണെങ്കിൽ ഏത് കറിയിൽ വേണമെങ്കിൽ ചേർക്കാവുന്നതാണ്. രാവിലെ ഉണ്ടാക്കുന്ന ബ്രേക്ക്ഫാസ്റ്റിലോ ബിരിയാണിയിലോ ഇല്ല ഡിന്നറിനുണ്ടാക്കുന്ന കറിയിലോ ഏതിൽ വേണമെങ്കിൽ ചേർക്കാവുന്നതാണ്. നല്ലൊരു ടേസ്റ്റും നല്ലൊരു മണവുമാണ്. അപ്പോൾ ഇതുപോലെ നമ്മൾ മാസത്തിൽ ഒരു പ്രാവശ്യം ഉണ്ടാക്കിയിട്ട് ഗ്ലാസ് ജാറിലാക്കിയിട്ട് സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ അടിപൊളിയാണ്. അപ്പോൾ ഇതുണ്ടാക്കാനായിട്ട് ആദ്യം തന്നെ ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുക്കുക. സിമ്മിലിട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് അര കപ്പ് പട്ടയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിലേക്ക് അടുത്തതായിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് 2 വലിയ ടേബിൾ സ്പൂണ് കറാമ്പാണ്. അതും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കുക. കറാമ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം പൂവാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 4 to 5 എണ്ണം ഞാൻ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്, ഇതുപോലുള്ളതാണ്. അതും കൂടി അതിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം ജാതിപത്രി അതേപോലെ തന്നെ ഒരു 4 to 5 എണ്ണം കൂടി ചേർത്ത് കൊടുക്കുക. അതും കൂടി അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് 2 ബിരിയാണിയുടെ ഇലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും അതിലേക്ക് ചേർക്കുക. എന്നിട്ട് ഒരു 1/4 കപ്പ് പെരിഞ്ജീരകം, ഇല്ലെങ്കിൽ 4 വലിയ ടേബിൾ സ്പൂണ് പെരിഞ്ജീരകം കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം 1 വലിയ ടേബിൾ സ്പൂണ് ചെറിയ ജീരകം കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് അതിന് ശേഷം ലാസ്റ്റായിട്ട് ഒരു 20 to 25 ഏലക്കായും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം സിമ്പിൽ വെച്ചിട്ട് തന്നെ നമ്മളൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. റോസ്റ്റ് ചെയ്തിട്ട് പൊടിച്ചെടുക്കുകയാണെങ്കിൽ നല്ലൊരു മണവും ഉണ്ടാകും. ഇതുപോലെ പൊടിച്ച് സൂക്ഷിക്കുകയാണെങ്കിൽ പെട്ടെന്നൊന്നും കേട് വരാതെ നമുക്ക് ഒരു മാസങ്ങളോളമൊക്കെ സൂക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ നല്ലപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഒരു 4 to 5 minute നമ്മൾ റോസ്റ്റ് ചെയ്തെടുത്താൽ മതി. നല്ലപോലെ റോസ്റ്റായി കിട്ടും. റോസ്റ്റായി വരുമ്പോൾ നല്ലൊരു മണമൊക്കെ വരുന്നതാണ്. അപ്പോൾ ഇത് 4 to 5 മിനിറ്റിന് ശേഷം നല്ലപോലെ റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുക. പ്ലേറ്റിലേക്ക് പെട്ടെന്ന് തന്നെ മാറ്റി കൊടുക്കണം, ഇല്ലെങ്കിൽ അതേ പാത്രത്തിൻ്റെ ചൂട് കൊണ്ട് തന്നെ കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. എന്നിട്ട് നല്ലപോലെ തണുത്ത് ചൂടാറിയതിന് ശേഷം ഒരു മിക്സി ജാറിലേക്ക് ഇട്ടിട്ട് ചെറിയ തരിതരിയായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. ഫൈൻ പേസ്റ്റായിട്ടൊന്ന് പൊടിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ചെറുതായിട്ടൊന്ന് തരിതരി പോലെ പൊടിച്ചെടുത്തിട്ട് ഒരു ഗ്ലാസ് ജാറിലാക്കിയിട്ട് എയർ ടൈറ്റായിട്ട് സൂക്ഷിക്കുകയാണെങ്കിൽ ഒരു മാസം വരെയൊക്കെ സൂക്ഷിക്കാവുന്നതാണ്. അതുപോലെ നിങ്ങളും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ ഓൾറെഡി സാമ്പാർ മസാലയുടെ റെസിപ്പി ചാനലിൽ ഇട്ടിട്ടുണ്ട്. ആവശ്യമുള്ളവർ ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ അതുപോലെ ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് കമൻസായിട്ട് അറിയിക്കുകയും ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ എന്ന ഓപ്ഷൻ കൂടി കൊടുക്കുകയാണെങ്കിൽ അടുത്ത വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ വേഗം തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.